ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ആ വോയിസ് നോട്ടിലുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലെ ശബ്ദമാണോ അതോ അത് കൃത്രിമമായി സൃഷ്ടിച്ചതാണോ?
സമയം സംഘടന തുടങ്ങിയിട്ട് ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കുറച്ചു നേരമായി.
അല്ല, ഞാൻ അതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് അഭിപ്രായം പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷെ എനിക്ക് അപ്പൊ ചോദിക്കാനുള്ളത് കടകംപള്ളി സുരേന്ദ്രന്റേത് എന്ന് പറയുന്ന ഒരു
പറയുന്നില്ലല്ലോ. ഈ കാലത്ത് AI വഴിയൊക്കെ സൃഷ്ടിക്കാമല്ലോ എന്ന് ചോദിച്ച് രാഹുൽ മാങ്കൂട്ടത്തം അതിനുശേഷം ഒരു അക്ഷരം മിണ്ടുന്നില്ല. കേരളം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പ്രതീക്ഷിച്ച എന്താണ്? അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഏറ്റവും ഗൗരവതരം എന്താണ്? ഒരു സ്ത്രീയോട് അവരുടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുക, ജീവനെടുക്കാൻ മിനിറ്റുകൾ മതിയെന്ന് പറയുക. ആ ശബ്ദം തൻ്റേതല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അല്ല എന്ന് പറയാൻ അദ്ദേഹത്തിന് ധൈര്യമില്ലാത്തത്? ഇനി ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഏത് സാഹചര്യത്തിലാണെന്ന് പറയാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? അനുകൂലമായ അവന്തികയുടെ ഒരു വിവരം മാത്രം മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വിശദീകരിച്ച് അവസാനിപ്പിച്ചില്ലേ?
നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
അല്ല, ഞാൻ പറയുന്നത് കോൺഗ്രസിൽ നിന്ന് സംഘടനാപരമായി നടപടിയെടുത്ത് മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു നേതാവ്, അദ്ദേഹത്തിന്റെ ഭാഗം അദ്ദേഹം വ്യക്തിപരമായിട്ട് ക്ലാരിഫൈ ചെയ്യേണ്ടതാണ്. എനിക്കിവിടെ ചോദിക്കാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിന്റേതാണ് ആ ശബ്ദ സന്ദേശമെന്ന് എന്ത് പരിശോധനയിലാണ് നമുക്ക് ബോധ്യപ്പെട്ടത്?
അല്ല, ജിന്റോ ഇപ്പൊ ചോദിച്ചില്ലേ ഒരു വോയിസ് ക്ലിപ്പിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാമെങ്കിൽ എന്ന്. അത് പരോക്ഷമായി ആ വോയിസ് ക്ലിപ്പ് ശരിയാണോ തെറ്റാണോ എന്നുള്ള സംശയം നിലനിൽക്കെ കേസെടുക്കാമെങ്കിൽ എന്ന് ചോദിക്കുന്നത് ഈ പറയുന്ന അതിലെ കുറ്റാരോപിതനെ ന്യായീകരിക്കലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്, ശരിയല്ലേ?
അല്ല, കുറ്റാരോപിതനെ ന്യായീകരിക്കലായിട്ട് തോന്നരുത്. കാരണം എന്ത് പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് അത് രാഹുലിൻ്റേതാണെന്ന് ഉറപ്പിക്കുന്നത്? മാധ്യമങ്ങളും പോലീസും ഒക്കെ എങ്ങനെ ഉറപ്പിക്കുന്നു?
അല്ല എന്നെങ്ങനെ ഉറപ്പിക്കാൻ കഴിയും?
ഏത് പരിശോധന നടന്നു?
അല്ല എന്ന് പറയേണ്ട ആളിന് പറയാൻ ധൈര്യം ഉണ്ടാവുന്നില്ലല്ലോ. അപ്പൊ പരിശോധിക്കണ്ടേ? കേസെടുക്കാതെ അന്വേഷിക്കാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ PG ഒരു ചോദ്യം കൂടിയുണ്ട്. PG ഒരു ചോദ്യം കൂടിയുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ്റേത് എന്ന് പറഞ്ഞു വന്ന ഒരു വോയിസ് നോട്ടുണ്ട്, ശശീന്ദ്രൻ മന്ത്രിയുടേതെന്ന് പറഞ്ഞു വന്ന ഒരു വോയിസ് നോട്ടുണ്ട്. ഇതൊക്കെ അത്തരത്തിൽ പരിശോധന നടത്തിയോ? അവരൊക്കെ അതിനെ തള്ളി പറഞ്ഞോ?
അല്ല, ഇതിൽ ഈ ആദ്യം പറഞ്ഞത് ഗർഭം അലസിപ്പിക്കാനുള്ള ഗോളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയാണെങ്കിൽ അത്തരം വോയിസ് നോട്ടുകളുടെ പേരിൽ കേസെടുത്തോ?
അത് 150 രൂപയുടെ റെയിൻകോട്ടിൽ തീരേണ്ട പ്രശ്നമല്ല. അതൊക്കെ ഓരോരുത്തരുടെ മൊറാലിറ്റിയുടെ പ്രശ്നമാണ്. നമ്മളെല്ലാം പറയാൻ പോയി കഴിഞ്ഞാൽ ജിന്റോ എവിടെ ചെന്ന് അവസാനിക്കും ഇത് കേരളത്തിലെ കഥ?
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇത് മൊറാലിറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കന്മാരും മാധ്യമ പ്രവർത്തകരും ഒക്കെ വരുന്നത് കൊണ്ട് നമ്മൾ അതിനെ അങ്ങ് എക്സ്റ്റെൻഡഡ് ആയിട്ട് എടുക്കണമെന്നില്ല. പക്ഷേ ചർച്ച ചെയ്യുമ്പോൾ എല്ലാം ചർച്ച ചെയ്യപ്പെടണം. ഒരാളെ അങ്ങ് എളുപ്പത്തിൽ കിട്ടിയപ്പോൾ അങ്ങ് ഒറ്റയ്ക്ക് അങ്ങ് വേട്ടയാടാമെന്ന് പറഞ്ഞാൽ അതൊരു ശരിയല്ല. പരാതിക്കാരി ആർക്കാണ് പരാതിയുള്ളത്, എന്ത് ക്രൈമാണ് നടന്നിട്ടുള്ളതെന്ന് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ കൂടി പറ്റണ്ടേ? ആർക്ക് വേണ്ടിയിട്ടാണ് പ്രോസിക്യൂഷൻ കേസ് വാദിക്കാൻ പോകുന്നത്?
അതാ അന്വേഷണത്തിലാണ് ബോധ്യപ്പെടേണ്ടത്. അതാണ് നിയമവ്യവസ്ഥയിൽ പറയുന്നത്.
ആർക്ക് വേണ്ടിയിട്ടാണ് വാദിക്കാൻ പോകുന്നത്?
അന്വേഷണത്തോട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിക്കുക, അദ്ദേഹത്തിന് തന്നെ അഗ്നിശുദ്ധി വരുത്തി വളരെ പൂർവാധിക ശക്തിയോടെ പൊതുരംഗത്ത് ശക്തനായി തിരിച്ചു വരാം. അദ്ദേഹം പ്രതിദാനം ചെയ്ത പാർട്ടിക്കോ അദ്ദേഹത്തിനൊപ്പം രാമലക്ഷ്മണന്മാരെ പോലെ നടന്ന മറ്റ് നേതാക്കൾക്കോ ഒക്കെ ഇപ്പോഴുള്ള ഈ പറയുന്ന സമ്മർദ്ദമോ പ്രതിഷേധമോ ഒക്കെ മറികടക്കുകയും ചെയ്യാം.
അത് ഉത്തരം പറ. അത് പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
കോൺഗ്രസിന്റെ ചിറ്റ ആർക്ക് വേണമെന്ന്? ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെയും ഈ നാട്ടിലെ കോടതികളുടെയും പിന്നെ മനസാക്ഷിയും ചിറ്റാണ് വേണ്ടത്. എനിക്ക് എൻ്റെ സുഹൃത്ത് ഈ കോൺഗ്രസിൻ്റെ വക്താവിനോട് പറയാനുള്ളത്, മിസ്റ്റർ ജിൻഡോ, ഈ പിശാചിനെയും ദൈവത്തെയും നിങ്ങൾ ഒരേപോലെ ഒരേ തുലാസിലിട്ടിട്ട് അളക്കരുത്.
പിശാചിൻ്റെ സ്വഭാവമാണ് കോൺഗ്രസിന്, ഈശ്വരൻ്റെ സ്വഭാവമാണ് BJPക്ക്. ഞങ്ങളുടെ ആരുടെയും നേതാക്കന്മാരുടെ പേരിൽ ഒരു ക്രിമിനൽ കേസ് പോലും ഇല്ല. ലൈംഗിക ആരോപണമല്ല, ഒരാരോപണവുമില്ല. പക്ഷെ നിങ്ങളുടെ, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ ഇത് സംസാരിക്കുമ്പോൾ ചെവിയിൽ വരുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതേസമയത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താ? ഞാൻ പഴയ ഉഴുന്നുവടയുടെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉണ്ണിത്താൻ വിളിച്ചു പറഞ്ഞതൊക്കെ എന്താ? ഇന്ദിരാഭവനിലെ അടിച്ചു തളിക്കാർക്ക് അടിച്ചു വാരാനുള്ള നേരം പോലും കിട്ടിയിരുന്നില്ല. അന്നത്തെ KPCC president അന്ന് ഇന്ദിരാഭവനിൽ ഇരിക്കുമ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞ, ഞാൻ പറഞ്ഞല്ല. ഉഴുന്നുവടയുടെ കാര്യം അറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഉണ്ണിത്താൻ എന്താ പറഞ്ഞതിനെ കുറിച്ചാണ് പറഞ്ഞത്?
അല്ല ശ്രീ ഗോപാലകൃഷ്ണൻ,
നിങ്ങൾ സമയമൊക്കെ വിട്, കോൺടെസ്റ്റ് വിട്. ഉണ്ണിത്താൻ പറഞ്ഞതിനെ കുറിച്ചാണ് ഞാൻ പറയണത്. ഇനി ഉണ്ണിത്താനെ റോട്ടിലിട്ട് പിടിച്ചതല്ലേ? ഞാൻ ഈ കോൺഗ്രസ്സിൽ എത്ര പേരുടെ കാര്യം പറയണം? ഞാനൊരു കമ്പയർ ചെയ്തതാ. നിങ്ങൾ BJPയുടെ ആളുകളെ നിങ്ങൾ ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്രിമിനൽ കേസ് പോലും ഇല്ലാത്ത ആളുകളാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ.
അവരൊക്കെ മറ്റു പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ പഴയ കേസുകളൊക്കെ പൊങ്ങി വരുമോ?
നിങ്ങളെന്താ പറയുന്നത്? കൃഷ്ണകുമാർ ഡിഫമേഷൻ കേസ് കൊടുക്കുന്നു VD സതീശനെതിരെ.
BJP തന്നെ പ്രചരിപ്പിക്കുന്ന വെച്ചാണെങ്കിൽ.
എന്തേ? അല്ല, അത് നമുക്ക് അല്ല, ഞാനിപ്പോൾ സംസാരിച്ച് തീർക്കട്ടെ. സുരേഷിന് അത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും. ഞാൻ കോൺഗ്രസിനെ പറയുമ്പം സുരേഷ് വല്ലാതെ വിഷമിക്കണ്ട, അത് സാരമില്ല. ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം. ഡിഫമേഷൻ കേസ് കൊടുക്കാൻ കൃഷ്ണകുമാർ തയ്യാറാണ്. VD സതീശനെതിരെ കൊടുക്കും. അദ്ദേഹം പറഞ്ഞല്ലോ, വിത്തുകാളെ വിടണ്ട, BJP ഓഫീസിൽ കെട്ടിയിട്ടുള്ള എന്തോ പൊട്ടിക്കാൻ പോണെന്ന് പറഞ്ഞ് പൊട്ടാസ് പൊട്ടിച്ചല്ലോ. ഇനിയിപ്പോൾ വിത്തുകാളെയും കൊണ്ട് നേരെ ഇന്ദിരാഭവനിൽ ഞങ്ങൾ കൊണ്ട് കെട്ടിവെക്കേണ്ടി വരും. എൻ്റെ ജിൻഡോ, ഈ ഉണക്കമീനുണ്ടല്ലോ, അത് ചുടുമ്പോൾ ചുട്ടു തിന്നുന്നവർക്ക് നല്ല രസമുണ്ടാവും. പക്ഷേ അടുത്ത വീട്ടുകാർക്ക് ഭയങ്കര നാറ്റമാണ്, നാട്ടിലെ ജനങ്ങൾക്ക് ഭയങ്കര നാറ്റമാണ് കോൺഗ്രസിനെ കൊണ്ട്.
ഇത്രയും വലിയ ചെറ്റകളെ സുഖിക്കാൻ വിട്ടിട്ടാണ് ഈ നിസ്സാരക്കാരായ ഞങ്ങളുടെ പുറകെ സാർ നടക്കുന്നത്.
കയ്യിലിരിപ്പ് മോശമായി കഴിഞ്ഞാൽ അത് കയ്യിലിരിപ്പ് മോശമാണെന്ന് പറയണം. അല്ലാതെ ചാണകക്കുഴി ചാടിയവന് സെന്റ് മണക്കുന്നു, അത്തർ മണക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? ചാണകക്കുഴി ചാടിയവന് ചാണകം നാറുക. അവൻ ചാണകം നാറുമ്പോൾ അത് ചാണകമല്ല, അത് സെന്റാണ്, പെർഫ്യൂമാണ്. അത് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന പെർഫ്യൂം അടിപ്പിച്ചിട്ട് എന്ത് കാര്യം? നിങ്ങൾ തെറ്റ് തെറ്റാണെന്ന് പറയണം. തെറ്റ് തെറ്റാണെന്ന് പറയാനുള്ള അന്തസ് കാണിക്കണം കോൺഗ്രസ്. ആ അന്തസ് കാണിച്ചോ? ആ അന്തസ് കാണിച്ചോ? ആ അന്തസ് കാണിച്ചില്ല. അതുകൊണ്ടാണല്ലോ rahulmamkootathil, ഞാൻ അദ്ദേഹത്തിന്റെ പത്രപ്രസ്താവന കണ്ടുകൊണ്ടിരുന്ന ആളാ. സുരേഷ് പറയട്ടെ, അദ്ദേഹം എന്താ പറഞ്ഞു? എന്നോടൊന്നും പറഞ്ഞിട്ടില്ല KPCC president, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല VD Satheesan. ഞാൻ സ്വന്തം ഇഷ്ടത്തിന് എൻ്റെ പ്രവർത്തകർ നാണം കെടാതിരിക്കാൻ ഞാൻ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാന്നല്ലേ പറഞ്ഞേ. പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്നു.
അതെ, 1:30 എന്നുള്ള സമയത്തെ അടക്കം എണ്ണി എണ്ണി വെല്ലുവിളിച്ചാണ് രാജി പ്രഖ്യാപനം നടത്തിയത്, പാർട്ടി നേതൃത്വത്തെ തള്ളി പറഞ്ഞുകൊണ്ട്.
അതെങ്ങനെയാ? നിങ്ങളുടെ പാർട്ടിക്ക് ഒരു തീരുമാനമുണ്ട് സാർ.
മുരളീധരൻ പ്രസിഡന്റായിരിക്കുമ്പോഴും തിരുവനന്തപുരത്ത് ഈ KPCC ഓഫീസിനകത്തൊരു കൊച്ചു മുറിയുണ്ട്. ആ മുറിയുടെ വാതിൽ അടയ്ക്കണമെങ്കിൽ അള്ളാക്കാ കസം അബൂക്കാ കുസും അടയ്ക്കൂ ഡെനീസേ എന്ന് പറഞ്ഞാൽ അത് അടയ്ക്കും. അള്ളാക്കാ കസം അബൂക്കാ കുസും തുറക്കൂ ഡെനീസേ എന്ന് പറഞ്ഞാൽ അത് തുറക്കും. എത്രയോ KPCC പ്രസിഡന്റുമാർ ഇവിടെ ഇരുന്നു. ഈ കെട്ടിടം വിലയ്ക്ക് വാങ്ങിച്ചത് CV Padmarajan. അന്നൊരു നേതാവും ഈ കൊച്ചുമുറിയിൽ രഹസ്യ സംഭാഷണം നടത്തിയത് ഞങ്ങൾക്കറിയില്ല. അന്നൊന്നും ഈ കൊച്ചുമുറിയുടെ വാതിലുകൾ അടയ്ക്കപ്പെട്ടിട്ടില്ല. അന്നൊന്നും മണിക്കൂറുകൾ ബന്ധിച്ചിട്ടില്ല. പാർട്ടി പ്രവർത്തകരോട്, പ്രവർത്തകന്മാരോട് രഹസ്യം പറയുമ്പോൾ എന്തിനാ കുറ്റിയിടുന്നത്? എന്തിനാ കുറ്റിയിടുന്നത്? ഞങ്ങൾക്കറിയണം. ഒരിക്കൽ ഒരു പാർട്ടി പ്രവർത്തകയുമായി ഡിസ്കഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അന്നത്തെ KPCC president Muraleedharan അദ്ദേഹത്തിന്റെ പ്യൂൺ ഡെന്നിസിനോട് ചൂടായി. പൈപ്പിൽ വെള്ളമില്ല, എന്താ വെള്ളമില്ലാത്തതെന്ന് പറഞ്ഞ് ചൂടായപ്പോ ഞാൻ പറഞ്ഞു, ഡെന്നീസിനോട് ഞാൻ പറഞ്ഞു, ഇത്തരം ഡിസ്കഷൻ കഴിയുമ്പോ പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ ബക്കറ്റിലെങ്കിലും വെള്ളം വെക്കണം.